Bigg boss വീട്ടിൽ ആദ്യം കയറിയിരിക്കുന്നത് ജാൻമണിയാണ്. ജാൻമണി കയറിയതിന് ശേഷം അവിടെ അർജുൻ്റെ അടുത്ത് കാര്യമായിട്ട് സംസാരിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അവിടെ ശ്രീതുവിൻ്റെ അടുത്തും ബാക്കി എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അവിടെ ശ്രീതു വന്നിട്ട് അർജുൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ശ്രീതുവിൻ്റെ അടുത്ത് ജാൻമണി എന്തോ പറഞ്ഞു എന്നാണ് ശ്രീതു എന്ന് പറയുന്നത്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട് എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ ശ്രീതു ഏയ് അത് ഞാൻ പറയുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ വീണ്ടും അർജുൻ നിർബന്ധിച്ച് ചോദിക്കുന്നുണ്ട്, എന്തായാലും എന്നെ ഇഗ്നോർ ചെയ്യാണ്, നിന്റെ അടുത്ത് എന്താ പറഞ്ഞതെന്നറിയട്ടെ എന്നുള്ള രീതിയിൽ അർജുൻ വീണ്ടും ചോദിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട് ശ്രീതു പറഞ്ഞത് ഇതാണ്, അവിടെ ജാൻമണി വന്നിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് സംസാരിച്ചത്രേ. എന്നിട്ട് പറഞ്ഞത് ഇതാണ്, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴെങ്കിലും ഉറങ്ങിക്കൂടെ എന്ന് ചോദിച്ചു എന്നാണ് അവിടെ വന്ന് പറയുന്നത്. അവരെന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞത്, അതിന്റെ മീനിങ് എന്തായിരിക്കും എന്നാണ് ശ്രീതു വന്ന് അർജുൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പൊ അർജുൻ ആകെ കൺഫ്യൂഷനായിട്ട് പറയുന്നുണ്ട്, അതിനിപ്പോ പ്രത്യേകിച്ച് എന്ത് മീനിങ്, പ്രത്യേകിച്ച് ഒരു മീനിങ് ഇല്ല, അവർ വെറുതെ പറഞ്ഞതായിരിക്കുമെന്ന് അർജുൻ ആദ്യം പറയുന്നുണ്ട്. പിന്നീട് അർജുൻ പറയുന്നുണ്ട്, ഓ നിന്റെ മമ്മി വന്നിട്ട് പറഞ്ഞില്ലായിരുന്നോ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ കിടന്ന് ഉറങ്ങാനായിട്ട്, അത് കണ്ടിട്ടും കേട്ടിട്ടും പറയുന്നതായിരിക്കും, അല്ലാതെ അതിന് വേറൊരു മീനിങ് ഉണ്ടാവാനൊന്നും ചാൻസ് ഇല്ല, എന്നെ അവർ ഇഗ്നോർ ചെയ്യുന്നുണ്ട്, അപ്പൊ പിന്നെ ഞാനും പിന്നെ അങ്ങനെ കാര്യമായിട്ട് ഇതാക്കുന്നില്ല, പക്ഷെ ഞാൻ അടുത്ത് പോയിരുന്ന് സംസാരിക്കാനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ ആള് എൻ്റെ അടുത്തൊന്നും സംസാരിക്കുന്നില്ല, എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് നോറ നോറ നോറയുടെ വിഷയം, നോറേനെ ആക്ട് ചെയ്തതിനെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്, അല്ലാതെ എൻ്റെ മുഖത്ത് നോക്കി ഒന്നും സംസാരിക്കുന്നില്ല എന്നവിടെ അർജുൻ പറയുന്നുണ്ട്. അപ്പൊ ശ്രീതു പറയുന്നുണ്ട്, അത് ഞാനും ശ്രദ്ധിച്ചു, നീ അവിടേക്ക് നോക്കിയിരിക്കുന്നുണ്ടെങ്കിലും നിന്റെ അടുത്ത് സംസാരിക്കുന്നില്ല എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചു, പക്ഷെ നീ പോയ സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറയുകയും ചെയ്തു, അത് ഒരു ആക്കി ചിരി ചിരിച്ചിട്ടാണ് പറഞ്ഞത്, അതാണ് എനിക്ക് ആകെ സംശയമെന്ന് പറയുന്നുണ്ട് ശ്രീതു. പക്ഷെ അർജുൻ പറഞ്ഞു അത് മമ്മി പറഞ്ഞ ആ ഒരു ഡയലോഗ് വെച്ചിട്ട് പറഞ്ഞതാണ്, നീ അത് കാര്യമാക്കാൻ നിൽക്കണ്ട എന്ന് ശ്രീതുവിനോട് അർജുൻ പറയുന്നുമുണ്ട്.